Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ അര കിലോ കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനുള്ള മസാലയ്ക്ക് ഒന്ന് വറുത്ത് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം, അഞ്ച് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു പന്ത്രണ്ടോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി അല്ലി ആയതുകൊണ്ടാണ് അത്രയും എടുത്തത്. വലിയ അല്ലിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം വരെ മതിയേ. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് എണ്ണ ചേർക്കാതെ വറുത്തെടുക്കുക. നല്ലോണം ഇതൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ ചൂട് മാറുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാവേ. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ അര ടീസ്പൂണ് കടുകിട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കുക. കോവയ്ക്ക ചേർത്തിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുത്താൽ മതിയേ. വറുത്ത് വെച്ചിരുന്ന ഒരു മസാലയുടെയൊക്കെ ചൂടൊന്ന് മാറിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ടായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. കുക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന കോവക്കയൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന ഒരു മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഈ രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെക്കാതെ ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. കോവയ്ക്ക ഫ്രൈക്ക് സൈഡായിട്ട് ഞാനൊരു ചമ്മന്തിയും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. വാളംപുളി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഞെരടിയെടുക്കണേ.
ഇതേപോലെ ഞെരടിയെടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. കൈ കൊണ്ട് ഞെരടി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ നമുക്ക് ഉള്ളിയിലേക്ക് മുളക് പൊടിയൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു ചേരുവയാണ് നമ്മുടെ ചമ്മന്തിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കണേ. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ കറിവേപ്പിലേക്ക് ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ പാകത്തിന് ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം.